ലോകത്തിലെ തന്നെ വളരെ പഴക്കമേറിയ നഗരം തമിഴ്നാട്ടിലായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, തമിഴ്നാട്ടിലെ POOMPUHAR എന്ന സ്ഥലത്ത് നിന്ന് 49 കിലോമീറ്റർ ദൂരത്ത് കടലിനുള്ളിൽ റിസർച്ച് ചെയ്ത സയൻറ്റിസ്റ്റുകൾ അവിടെ കണ്ടുപിടിച്ചത് കാണാതായ 15,000 വർഷങ്ങൾക്ക് പഴക്കമുള്ള കടലിന് മുകളിലായിരുന്ന വലിയൊരു നഗരമായിരുന്നു. ആ നഗരത്തിലെ ജനങ്ങൾ 15,000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ചുറ്റുമതിലുകൾ കെട്ടിയ വീടുകളിലാണ് ജീവിച്ചിരുന്നത്. കൂടാതെ 70-80 കപ്പലുകൾ നിർത്താൻ കഴിയുന്ന 11 കിലോമീറ്റർ ദൂരമുള്ള വലിയൊരു തുറമുഖവും അവിടെ ഉണ്ടായിരുന്നു. ഇതുവരെ ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ നഗരമെന്ന് പറയുന്നത് 11,000 വർഷം പഴക്കമുള്ള സിറിയയിലെ ഡമാസ്കസ് എന്ന നഗരമാണ്. പക്ഷേ തമിഴ്നാട്ടിലെ ഈ 15,000 വർഷം പഴക്കമുള്ള ആ നഗരത്തെ പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞാൽ അതായിരിക്കും ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന നഗരം.